الله وبركاته. الحمد لله والصلاة والسلام على رسول الله صلى الله عليه وسلم. اللهم ألهمنا مراشد أمورنا وأعذنا من شرور أنفسنا ومن سيئات أعمالنا. ഏറെ ബഹുമാനമുള്ള രക്ഷിതാക്കളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, തൗബയുമായി ബന്ധപ്പെട്ട വിഷയം സംസാരിച്ചപ്പോഴാണ് നമ്മൾ പരസ്പരമുള്ള കടമകളും ബാധ്യതകളും ശ്രദ്ധിക്കണം എന്നൊരു വിഷയം സംസാരിച്ചത്. അതിൽ ഇന്നലെ നമ്മൾ പറഞ്ഞ വിഷയം നമ്മുടെ ഉമ്മമാരെ കുറിച്ചാണ്. അവർ അനുഭവിച്ച വേദനകൾ, അവർ അനുഭവിച്ച സങ്കടങ്ങൾ, അവർ അനുഭവിച്ച നൊമ്പരങ്ങൾ, അവർ അനുഭവിച്ച ഉറക്കമൊഴിക്കലുകൾ, നമുക്ക് വേണ്ടി ഒറ്റയ്ക്ക് കരഞ്ഞ രാവുകൾ, നമ്മൾ അവരെ ഇടങ്ങാറാക്കിയപ്പോഴും പ്രയാസപ്പെടുത്തിയപ്പോഴും എൻ്റെ ഉമ്മ എപ്പോഴും നമ്മ ഉമ്മ പറയുമായിരുന്നു, എന്നെ ഏറ്റവും കൂടുതൽ ഇടങ്ങാറാക്കിയത് നീയാണെന്ന് പറയും. വളരെ ഹബീബ് ഉസ്താദ് ഉണ്ടായിട്ട് ഒരു വയസ്സ് ഒന്നര വയസ്സുണ്ടായപ്പോഴാണ് ഞാൻ ഉണ്ടായതെന്ന് പറഞ്ഞത്. ഒരു ഭക്ഷണം കഴിക്കൂല, ഫുൾ ടൈം കരച്ചിലാണെന്ന് പറയും. അന്ന് ഈ സൗകര്യങ്ങളില്ല, ഈ സൗകര്യങ്ങളില്ല. അലക്കാൻ വേണ്ടി രണ്ട് കിലോമീറ്റർ ദൂരത്തേക്ക് നടന്നു പോകണം. തലയിൽ മൊത്തം അലക്കാനുള്ള പാണ്ഡവും, ഒരൊക്കത്ത് ഞാനും ഒരൊക്കത്ത് ഒരു കയ്യിൽ ഹബീബ് ഉസ്താദും, ഇങ്ങനെ നീണ്ട ദൂരങ്ങൾ നമുക്ക് വേണ്ടി നടന്നു. ഇന്ന് ആ ഉമ്മ നമ്മളെ കൂടെയില്ല. അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ മാത്രമേ നമുക്ക് സാധിക്കുള്ളൂ. ഇതേപോലെ നമ്മളൊക്കെ നമ്മളെ ഉമ്മമാരെ ഇടങ്ങാറാക്കിയിട്ടുണ്ട്, നമ്മളെ ഉമ്മമാരെ നമ്മൾ വിഷമിപ്പിച്ചിട്ടുണ്ട്, നമ്മളെ ഉമ്മമാരെ നമ്മൾ വേദനിപ്പിച്ചിട്ടുണ്ട് ചെറുപ്പത്തിൽ. അത് നമുക്കതിൻ്റെ പക്വതകളില്ല, നമുക്കറിയില്ല. നമ്മളെന്തോ എത്രയോ രാവുകൾ നമ്മുടെ വീട്ടിലെ പെങ്ങന്മാരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അളാമ്മമാരോ നമ്മളുമായി ബന്ധപ്പെട്ട ആരൊക്കെ പ്രസവിച്ച് കിടക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളെ ഞാനൊക്കെ നമ്മൾ നോക്കുക, എൻ്റെ മക്കൾ പ്രസവിച്ച് കിടക്കുന്ന സമയത്ത് ആ കുട്ടി ഇങ്ങനെ നിർത്താതെ കരയുമ്പോൾ അവർ ആ കുട്ടിയെ തോളിട്ട് ഇങ്ങനെ നടക്കും. അവർക്ക് ആഗ്രഹമുണ്ട് ഉറങ്ങ ഉറങ്ങാൻ, അവർക്കൊന്ന് ഇഷ്ടമുണ്ട് ഒന്ന് വിശ്രമിക്കാൻ. പകലെ വീട്ടിലെ ജോലികളായിരുന്നു, നമ്മുടെ ഡ്രസ്സുകൾ അലക്കണം, നമ്മൾ വേണ്ടതെല്ലാം നോക്കണം. രാത്രി നമ്മളെ കുഞ്ഞനിയന്മാർ, ആറുമാസമുള്ള ഒരു വയസ്സുള്ള കുഞ്ഞനിയന്മാർ ഉറങ്ങാതെ നിർത്താതെ കരയുമ്പോൾ ആ ഉറങ്ങാത്ത കുട്ടിയും തോളിട്ടുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ഒരു പരാതിയും പറയാതെ, ഒരു ആവലാതിയും പറയാതെ, ഒരു വേവലാതിയും പറയാതെ ഉറക്കമൊഴിച്ച ഉമ്മമാരെ നമ്മുടെ ഉമ്മമാർ പാവങ്ങൾ. എത്ര ദൂരം നടന്നിട്ടുണ്ടാകും എന്നറിയില്ല. നമ്മൾ എന്തെങ്കിലും ജോലി ചെയ്തു കഴിഞ്ഞാൽ ഉമ്മാനെ എത്രമാത്രം പണിയെടുത്തു നിങ്ങൾക്കറിയോ? അവരുടെ കടയിൽ പോയി വരാൻ വേണ്ടി പറഞ്ഞാൽ രണ്ടോ മൂന്നോ കിലോമീറ്റർ, ഇപ്പം അത്ര ദൂരമൊന്നുമില്ല, പണ്ടത്തെ നമ്മൾ സൈക്കിൾ മേലെ പോവുള്ളൂ.
ദൂരെയുള്ള സ്ഥലത്ത് അഥവാ നടന്നു പോയി വരേണ്ടി വന്നാൽ നമ്മൾ ക്ഷീണിക്കും. ഉമ്മ കൈകാല് വേദനിക്കുന്നു എന്ന് പറയും, എനിക്ക് വയ്യ എന്ന് പറയും. വീണ്ടും ഒരു പണിയും കൂടെ പറഞ്ഞാൽ നമ്മൾ പറയും, ഉമ്മ ഇത്ര ദൂരം പോയി വന്നിട്ടല്ലേ ഉള്ളൂ, ഞാനത് വിശ്രമിക്കട്ടെ എന്ന് പറയും. നമ്മളെ വീട്ടിൽ സാധാരണ ഇപ്പൊ മൊബൈൽ ഫോണിലൊക്കെ കിലോമീറ്റർ അളക്കാനുള്ള സംവിധാനങ്ങളുണ്ട്, നടക്കുന്ന എത്ര ദൂരം നടന്നു എന്ന്. അത്തരമൊരു സംവിധാനം ഉമ്മയുടെ കയ്യിൽ കൊടുത്തിട്ട് ഒരു ദിവസം നമ്മൾ ഉമ്മ എത്ര കിലോമീറ്റർ നടന്നു എന്നറിയണമെങ്കിൽ നമ്മൾ വീട്ടിൽ ഉമ്മ നടന്ന ദൂരമാണ് നോക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഉമ്മ നടന്ന ദൂരങ്ങൾ ആർക്ക് വേണ്ടിയിട്ടായിരുന്നു? ആർക്ക് വേണ്ടിയിട്ടായിരുന്നു ഉമ്മ നടന്നത്? എന്തിനു വേണ്ടിയാ ഉമ്മ നടന്നത്? നമുക്ക് ആഹാരം ഉണ്ടാക്കി തരാം. എന്ത് ബാധ്യതയാണ് നമുക്ക് ആഹാരം ഉണ്ടാക്കി തരാൻ ഉമ്മാക്കുള്ളത്? നമ്മൾ അങ്ങനെ ചോദിക്കണത്, എന്നെ നോക്കണ എന്ത് ബാധ്യത ഉമ്മാക്കുള്ളതാ പെൺകുട്ടികൾ ചോദിക്കണത്. പതിനെട്ട് വയസ്സ് പത്തൊമ്പത് വയസ്സാകട്ടെ, ഞാൻ എന്റെ ഇഷ്ടമുള്ള ആൾക്കാരെ കൂടെ പോയിക്കോളാം, നിങ്ങൾ എന്തിനാ ഇടങ്ങാറാകണത്? നിങ്ങൾ എന്തിനാ എന്നെ നോക്കണത്? നിങ്ങൾക്ക് എന്ത് ബാധ്യത എന്നെ നോക്കാൻ എന്നാണ് പെൺകുട്ടികൾ ചോദിക്കണത്. ആൺമക്കളും അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. എത്ര സങ്കടം ഉണ്ടാകും. ഈ നടന്ന നടത്തം, ഈ ഉറക്കമൊഴിച്ചിലുകളൊക്കെ എന്തിനായിരുന്നു? ഒരു ദിവസം വരും, എന്റെ മോൾക്ക് പതിനെട്ട് വയസ്സാകും, അല്ലെങ്കിൽ ഇരുപതോ ഇരുപത്തൊന്നോ വയസ്സാകും. അന്ന് ഞാനും എന്റെ ഭർത്താവും എന്റെ കുടുംബക്കാരും എല്ലാവരും കൂടെ ഒരു നല്ല അന്വേഷിച്ച് കണ്ടെത്തിയ ഒരു പുതുമാപ്പിളനെ എന്റെ മോൾക്ക് വേണ്ടി കണ്ടെത്തും. ആ കണ്ടെത്തുന്ന തലേ ദിവസം എന്റെ കുടുംബക്കാരും എന്റെ അനിയത്തിമാരും എന്റെ ജ്യേഷ്ഠത്തിമാരും എല്ലാവരും ഒരുമിച്ച് കൂടും. എന്നിട്ടൊക്കെ അവൾക്ക് മൈലാഞ്ചിട്ട് കൊടുക്കും. കഴിവിന്റെ പരമാവധി നല്ല ഡ്രസ്സ് അവൾക്കിട്ട് കൊടുക്കും. നാളെ രാവിലെ പത്ത് മണിക്ക് എന്റെ മകളെ മറ്റൊരാളെ ഏൽപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. കുടുംബക്കാർക്കെല്ലാം നല്ല ആഹാരം ഉണ്ടാക്കി കൊടുക്കും. എന്നിട്ട് വേണ്ടപ്പെട്ടവരൊക്കെ ഒരുമിച്ച് കൂട്ടും. എല്ലാവരുമായി സന്തോഷം പങ്കിടും. അന്നാരും ഉറങ്ങൂല. കാരണം കല്യാണത്തിന് തലേന്നുള്ള രാവുകളാണ്. എന്റെ മോളെ കൂട്ടുകാരിമാരൊക്കെ വരും, അവളെ കളിയാക്കും, അവരോട് തമാശ പറഞ്ഞുകൊണ്ടിരിക്കും. കസിൻസും എല്ലാവരും കൂട്ടം കൂട്ടമായി വർത്തമാനം പറഞ്ഞിരിക്കും. നാളെ രാവിലെ പത്ത് മണി പതിനൊന്ന് മണിയാകുമ്പോൾ ഭർത്താവെന്ന് ഞാൻ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ ഞാൻ ആരെയാണ് ഏൽപ്പിക്കാൻ പോകുന്നത്, അവരും അവരുടെ കുടുംബക്കാരും ഒക്കെ വരും. എന്നിട്ട് എന്റെ ഭർത്താവ് ഈ കുഞ്ഞിനെ പൊന്നുപോലെ നോക്കിയ, ഞാൻ വയറ്റിലാണ് എന്റെ കുഞ്ഞിനെ ചുമതെങ്കിൽ തലച്ചോറിൽ തലയിലേറ്റ് നടന്ന മനസ്സിന്റെ സർവഭാരവും സാമ്പത്തികമായ എല്ലാ ബുദ്ധിമുട്ടും ഉണ്ടായിട്ടും അതൊന്നും നോക്കാതെ പോറ്റി വളർത്തിയ അവളുടെ ഉപ്പ അവളെ കൈക്ക് പിടിച്ചു, അവന്റെ കൈക്ക് പിടിച്ചുകൊണ്ട് ഞാനിതാ പതിനെട്ട് വയസ്സ് പത്തൊമ്പത് വയസ്സ് ഇരുപത് വയസ്സ് വരെ പൊന്നുപോലെ നോക്കിയ, ദീൻ പഠിപ്പിച്ച, ഖുർആൻ പഠിപ്പിച്ച, നമസ്കാരം പഠിപ്പിച്ച എന്റെ മോളെ നിനക്ക് ഏൽപ്പിച്ചു തരാൻ കേട്ടോ. ഇമ്മാ മിൻ തസ്രീഹിൻ ബിഹിസാൻ, പിന്നെ സവ്വജതുക വഅൻകഹതുക ഉസവ്വിജുക അലാ മാ അമറ അല്ലാഹു തആല.
ബിഇംസാകിൻ ബിമഅറൂഫിൻ ഔ തസ്രീഹിൻ ബിഇഹ്സാൻ. ഇതാ നല്ല രൂപത്തിൽ എന്റെ മോളെ നോക്കണം കേട്ടോ, എന്റെ മോളെ അടങ്ങാറാക്കരുത്, എന്റെ മോളെ കരയിപ്പിക്കരുത്, എന്റെ മോളെ വിഷമിപ്പിക്കരുത് എന്ന് പറയുന്ന ഒരാൾക്ക് കൈക്ക് പിടിച്ച് ഏൽപ്പിച്ചു കൊടുക്കണം. അവനത് കേട്ട് സന്തോഷത്തോടു കൂടെ ഉത്തരവാദിത്വ ബോധത്തോടു കൂടെ അവൻ പറയണം. അവൻ പറയും, ഖബിൽതു മിൻക നികാഹഹ വതസ്വീജഹ, ഇത്രയും കാലം നിങ്ങളെ മോളെ നോക്കിയാൽ നിങ്ങൾ എന്നെ ഏൽപ്പിച്ചെന്നല്ലോ, ഇനി ബാക്കി ഞാൻ നോക്കിക്കോളാമെന്ന് പറയണം. ഈ സുന്ദരമായ ഒരു സുദിനം കാണാനായിരുന്നു അന്ന് ഉമ്മ ഇടങ്ങാറാക്കിയത്, അന്ന് ഉമ്മ ഇടങ്ങാറായത്, അന്ന് ആ കണ്ണീര് സഹിച്ചത്, അന്നത്തെ വേദന വേദന അല്ലാതെ അതിനെ ഹരമാക്കി രസമാക്കി മാറ്റിയത്. നമുക്കറിയാം, നമ്മളെ ഉമ്മമാർ നമ്മളെ വായിൽ നിന്നും ഒലിക്കുന്ന വലുതായിക്കാൻ നമ്മൾ കേട്ടാലെന്ന് പറയും, അറപ്പാണ് നമുക്ക്, പ്രയാസമാണ് നമുക്ക്. പക്ഷേ രണ്ട് വയസ്സായ, ഒന്നര വയസ്സായ, മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞിനെ വായിൽ നിന്നും ഒലിക്കുന്നതിനെ നമ്മൾ തേൻ എന്നാണ് പറയുക. ആരാ തേനാക്കി മാറ്റിയത്? ആരാ തേനാക്കി മാറ്റിയത്? ഈ ഉമ്മ പ്രായമായ ഒരു മൂലയിൽ കിടക്കുന്ന സമയത്ത് ഉമ്മാനെ വായിൽ നിന്നും മെല്ലെ ഒലിച്ചു കഴിഞ്ഞാൽ, അയ്യേ ഉമ്മ എന്ത് സ്മെല്ലാണിത്, എന്താ ഇങ്ങനെ വീട് വൃത്തിയാക്കണതെന്ന് ഭാര്യമാർക്ക് വേണ്ടിയിട്ട് ഉമ്മമാരെ ആക്ഷേപിക്കുന്ന, ഭാര്യമാർക്ക് വേണ്ടി ഉമ്മമാരെ ആക്ഷേപിക്കുന്ന വിദ്യാർത്ഥികളെ, യുവാക്കളെ, യുവതികളെ, നമ്മുടെ വായിൽ നിന്നും ആറു മാസമായപ്പോൾ ഒരു വയസ്സായപ്പോൾ ഒലിക്കുന്ന ആ ഉമ്മനീരിന് ഉമ്മയിട്ട പേര് തേനിരിക്ക എന്ന് പറഞ്ഞത്. ആരാ എന്നെ ഹണിയാക്കി മാറ്റിയത്? ആരാ തേനാക്കി മാറ്റിയത്? ഉമ്മാക്ക് തേനിനേക്കാൾ മധുരം, ഉമ്മാക്ക് തേനിനേക്കാൾ മധുരം, ഉപ്പാക്ക് തേനിനേക്കാൾ ഇഷ്ടം. തന്റെ ആറുമാസമായ കുഞ്ഞിന്റെ, നമ്മളെല്ലാം കുഞ്ഞായപ്പോൾ നമ്മളെ വായിൽ നിന്നും ഒലിക്കുന്ന ഉമ്മനീര് തേനിനേക്കാൾ മധുരമുള്ളതായി മാറിയിരുന്നു. എന്റെ പൊന്നുമക്കളെ, ഇനിയും ആ ഉമ്മമാരെ വേദനിപ്പിച്ച് എന്നിട്ട് തീരുമാനിക്കാം, പതിനെട്ട് വയസ്സാകുമ്പോഴേക്കും ഞാൻ എനിക്ക് ഇഷ്ടമുള്ള ഞാൻ സെലക്ട് ചെയ്തോളാം. എവിടെയോ ഇൻസ്റ്റാഗ്രാമിലോ ഏതോ ഒരു ഹായ് മെസ്സേജ് കൊണ്ടായി കണ്ടുകൊണ്ട് എവിടെയോ ഉള്ള ഒരുത്തനെ സ്നേഹിച്ച് മനസ്സിൽ അവനെയും പേര് നടക്കുക, മനസ്സിൽ അവളെയും കൊണ്ട് നടക്കുക. ഉമ്മ വേണ്ട, ഈ കഷ്ടപ്പെട്ട ഉമ്മയുടെ കഷ്ടപ്പാടിന് പുല്ലിന്റെ വില പോലുമില്ല. ഈ വാപ്പയുടെ ഇടങ്ങേറിന് ഒരല്പം പോലും വില കൽപ്പിക്കുന്നില്ല. എവിടേക്കാ നമ്മളീ പോണത്? എങ്ങനെ രക്ഷപ്പെടുക? എങ്ങനെ രക്ഷപ്പെടുക? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആഖിറത്തിൽ ശിക്ഷിക്കുന്നതിന് പുറമെ ഭൂമിയിൽ അതേപോലെ തത്തുല്യമായ ശിക്ഷ കൊടുക്കുന്ന ഒരു കാര്യമുണ്ടെങ്കിൽ അത് മാതാപിതാക്കളെ വേദനിപ്പിച്ചവർക്ക് കൊടുക്കുന്ന ശിക്ഷയല്ലാതെ മറ്റൊന്നുമില്ല. ഒരിക്കലും വിചാരിക്കേണ്ട, ഉമ്മാരും വാപ്പാരും വേദനിപ്പിച്ചിട്ട് ആഖിറത്തിലല്ലേ മരിച്ചു കഴിഞ്ഞ് നോക്കിക്കോളാമെന്ന് ആരും വിചാരിക്കേണ്ട. ഭൂമിയിൽ അനുഭവിപ്പിക്കാതെ അള്ളാഹു മരിപ്പിക്കൂല.
ഭൂമിയിൽ അനുഭവിക്കാതെ നമ്മൾ മരിപ്പിക്കില്ല. നമ്മൾ ഉപ്പമാരാരാ നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഉപ്പമാരാരാ മനസ്സിലാക്കണം. പാവങ്ങൾ ഒരു പക്ഷേ ജീവിതത്തിന്റെ രണ്ടറ്റം മുട്ടിക്കാനുള്ള തിരക്കിനിടയിൽ സ്നേഹം പ്രകടിപ്പിക്കാൻ സാധിക്കണമെന്നില്ല. ഒന്ന് ചേർത്ത് പിടിക്കാൻ, ഒന്ന് മടിയിലിരുത്താൻ, ഒരു ഉമ്മ തരാൻ ഒരു പക്ഷേ ഉപ്പമാർക്ക് സമയം കിട്ടണമെന്നില്ല. അവരെ മനസ്സ് വേദനിക്കുക. രാത്രി കിടന്നുറങ്ങാൻ വേണ്ടി വീട്ടിലേക്ക് വരുമ്പോഴും നാളെ കൊടുക്കാനുള്ള പൈസയുടെ കടത്തെക്കുറിച്ചുള്ള ആവലാതിയിലാണ് അവരുള്ളത്. എന്റെ മോൾക്ക് ഡ്രസ്സ് വാങ്ങണം, എന്റെ മോനെ ഡ്രസ്സ് വാങ്ങണം, എന്റെ മോനെ ഫീസ് അടക്കണം, എന്റെ മോളെ ഫീസ് അടക്കണം, ഇതുവരെ പൈസ ഒന്നും ആയിട്ടില്ല, എങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ള ആവലാതിയിലും സങ്കടത്തിലുമാണ് ആ മനുഷ്യൻ വീട്ടിൽ കയറി വരുന്നത്. രാവിലെ പോകുമ്പോഴും ആ ഒരു മനസ്സോട് കൂടിയിട്ടാണ്. ഗൾഫിൽ ചോര നീരാക്കി അധ്വാനിച്ചുണ്ടാക്കുന്ന വാപ്പമാരയക്കുന്ന പൈസകളെ മിസ്യൂസ് ചെയ്ത മക്കളെ നമ്മൾ ആലോചിക്കണം. അത് വെറുതെ കിട്ടുന്നതല്ല. ഒരു ജോലിയും ഇത്തരം മനസ്സിലാക്കുക, നമ്മുടെ വാപ്പമാർ എത്ര സമ്പന്നന്മാരായാലും എത്ര ഉയർന്നവരായാലും ഭൂമിയിൽ ഒരു ജോലിയും കഷ്ടപ്പാടില്ലാത്ത ഒരു ജോലിയില്ല. ഒരു അഞ്ഞൂറ് രൂപ, ഒരു ആയിരം രൂപ, ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ ദിവസം ലഭിക്കണമെങ്കിൽ ചോര നീരാക്കിയിട്ട് അല്ലെങ്കിൽ മനസ്സുകൊണ്ടെങ്കിലും കഷ്ടപ്പെടാതെ ഒരു പണി, ഒരു ജോലി ഒരു ജോലി ലോകത്തില്ല. പാവങ്ങളായ വാപ്പന്മാർ. ഞാൻ ഉംറക്ക് പോയ സമയത്ത് എപ്പോഴും ഇന്നും മനസ്സിൽ ആലോചിക്കുന്ന, മനസ്സിങ്ങനെ ഇടങ്ങേറാകുന്ന ഒരു കാര്യമുണ്ട്. പത്താം നിലന്റെ മുകളിലാ തോന്നുന്നു, ഒരു ഫ്ലാറ്റ് റൂമിൽ താമസിക്കുകയാണ്. ഇപ്പൊ ജനലിങ്ങനെ തുറന്നു നോക്കിക്കഴിഞ്ഞാൽ ഒരു സൗണ്ട് ഇങ്ങനെ കേൾക്കും. എല്ലാ ദിവസവും ഒരു സൗണ്ട് കേൾക്കും, ഒരു പാറ പൊട്ടിക്കുന്ന സൗണ്ട്. ഞാൻ വിചാരിച്ചു എന്താ സംഭവം? ജനൽ തുറന്നു നോക്കി. അപ്പൊ കാണാൻ സാധിക്കുന്നത് ഒരു പാകിസ്ഥാനിയാണെന്ന് തോന്നുന്നു. ഒരു അമ്പതോ അറുപതോ വയസ്സുണ്ടാവും. താടിയെല്ലാം നരച്ചിട്ടുണ്ട്, മുഷിന്റെ ഡ്രസ്സുമായി, കാരണം പാറ പൊട്ടിക്കാൻ നല്ല ഡ്രസ്സ് ഉണ്ടാവൂല. മുഷിന്റെ ഡ്രസ്സുമായി അദ്ദേഹം രാവിലെ മുതൽ ഉച്ചവരെ ഉച്ചവരെ നമ്മൾ മനസ്സിലാക്കണം, ഗൾഫിലെ ചൂടാണ്. ഗൾഫിലെ ചൂട് മുപ്പത്തഞ്ച് നാൽപ്പത് ഡിഗ്രിയാണ്. ആ റൂമിൽ നിന്ന് ഇറങ്ങി ഹറമിലേക്ക് നടക്കാൻ സാധിക്കൂല, മുഖങ്ങനെ കരുവാളിക്കും. സാധാരണയായിട്ട് അങ്ങനത്തെ സന്ദർഭങ്ങൾ ളുഹറിന് നമ്മൾ നേരത്തെ പോകും. അതല്ലെങ്കിൽ ളുഹർ അടുത്തുള്ള പള്ളിയിൽ നിസ്കരിച്ചിട്ട് അസ്ർ പോയി കഴിഞ്ഞാൽ ഇശാക്കേ വരുള്ളൂ, ളുഹറിന് ഹറമിലേക്ക് പോകില്ല. അത്രയും ശക്തമായ ചൂടാണ്. മുഖത്തേക്ക് ഇങ്ങനെ തീക്കാറ്റ് വരും. ഈ പൊതുവെ ഈ എ സി എല്ലാം അതിന്റെ കാറ്റ് കൂടെ നമുക്കറിയാലോ, പുറത്തേക്ക് വിടുമ്പോൾ താങ്ങാൻ സാധിക്കില്ല. ഇയാൾ നിൽക്കുന്നത് മൊത്തം ഈ ഭാഗത്തെ എ സി പുറന്തള്ളുന്ന സ്ഥലം.
ബിൽഡിങ്ങിന്റെ ബേക്ക് ഭാഗത്താണ്. സൂര്യന്റെ ചൂട് അയാളെ പാറ പൊട്ടിക്കും. കാരണം അങ്ങോട്ട് പിന്നെ വാഹനങ്ങൾ വരില്ല. സാധാരണ മെഷീൻ കൊണ്ട് ആ പാറ പൊട്ടിക്കാം, പക്ഷെ അവിടെ വാഹനം വരില്ല. ബിൽഡിങ്ങിന്റെ ബേക്ക് ഭാഗത്താണ്. പക്ഷെ അദ്ദേഹം ആ പാറ പൊട്ടിച്ചുകൊണ്ടിരിക്കും. ഞാൻ അപ്പൊ ആലോചിക്കും, അയാൾ ആ പാറ പൊട്ടിക്കുമ്പോൾ അയാൾ ആ പാറ പൊട്ടിക്കുമ്പോൾ അയാളെ മനസ്സെന്തായിരിക്കും? അയാളെ മനസ്സെന്തായിരിക്കും? പാകിസ്ഥാനിലെ ഏതോ കുഗ്രാമത്തിൽ എന്നെ കാത്തിരിക്കുന്ന എന്റെ ഭാര്യയും എന്നെ കാത്തിരിക്കുന്ന എന്റെ പെൺമക്കളും ആൺമക്കളും ഇന്നത്തെ ദിവസം ഒരു വിഷമമില്ലാതെ മര്യാദക്ക് ആഹാരം കഴിക്കണം, അവളെ മര്യാദക്ക് കെട്ടിച്ചു വിടണം, അവളെ ഉയർന്ന അവസ്ഥയിലേക്ക് എത്തിക്കണമെന്നുള്ള ഒരൊറ്റ പ്രതീക്ഷയാണ് മക്കളെ, ഒരൊറ്റ പ്രതീക്ഷയാണ് മക്കളെ. ആ മക്കയിലെ മണല, ആ മക്കയിലെ പാറക്കെട്ടിനുള്ളിൽ ശക്തമായ ചൂട് സഹിച്ചിട്ട് പോലും ആ പാറ പൊട്ടിക്കാൻ തയ്യാറായത് ഒരു കുബൂസും അല്പം വെള്ളവും കുഴിച്ചിട്ട് കുടിച്ച് അത് ചെയ്യാൻ അയാൾ പ്രേരിപ്പിച്ചത് ഒരിക്കലും അയാൾക്ക് മര്യാദക്ക് ആഹാരം കഴിക്കാൻ പൂർത്തിയാകണമെന്നില്ല. ഒരൊറ്റ ആഗ്രഹമേ ഉള്ളൂ, പാകിസ്ഥാനിലെ ഏതോ കുഗ്രാമത്തിലെ കുടിൽ താമസിക്കുന്ന എന്റെ മക്കൾക്കും എന്റെ ഭാര്യയ്ക്കും ഒരു വിഷമവും ഉണ്ടാകരുത് എന്നുള്ള അതിയായ ആഗ്രഹമാണെങ്കിൽ എന്റെ മക്കളെ എങ്ങനെ ഉപ്പയെ വേദനിപ്പിക്കാൻ സാധിക്കാം? എങ്ങനെ ഉപ്പയെ വിഷമിപ്പിക്കാൻ സാധിക്കാം? നമുക്ക് വേണ്ടി ജീവിതത്തിന്റെ എല്ലാ സുഖവും മാറ്റിവെച്ചവരാ ഉമ്മമാരേക്കാൾ ഉമ്മമാർ. എന്ത് സുഖ വാപ്പമാർക്കുള്ളത്, എന്ത് ആസ്വാദനങ്ങളാ വാപ്പമാർക്കുള്ളത്. ടൂർ പോകുമ്പോൾ നമ്മൾ അടിച്ചു വീണ് നടക്കും. വാപ്പമാർക്ക് അപ്പോഴും വലിയ സന്തോഷം മുഖത്ത് പ്രകടിപ്പിക്കാൻ സാധിക്കൂല, അല്ലെങ്കിൽ നമുക്ക് വേണ്ടി പ്രകടിപ്പിക്കും. കാരണം നാളെ കൊടുക്കാനുള്ള പൈസ കൊടുക്കേണ്ടത് എങ്ങനെയാണ് ആ വാപ്പ ആലോചിക്കുന്നത്? ആ കൊടുക്കാനുള്ള പൈസ ഉണ്ടാക്കിയതാരാ? നമുക്ക് വേണ്ടിയിട്ടായിരുന്നു. നമ്മളെ ഹോസ്പിറ്റൽ ബില്ലടക്കാൻ, നമ്മളെ ഹോസ്പിറ്റൽ ബില്ലടക്കാൻ, നമ്മളെ കെട്ടിച്ചയച്ച പൈസ കൊടുക്കാൻ, നമുക്ക് വേണ്ടി വാങ്ങിയ ഡ്രസ്സിന്റെ കടം കിട്ടാൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്തു തരുമാറാകട്ടെ. അതുകൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, മക്കളെ, ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളാണ് ഏറ്റവും വലിയ ഭാഗ്യമെന്ന് മനസ്സിലാക്കുക. അവരില്ലാതായി കഴിഞ്ഞാൽ ഈ സങ്കടങ്ങളൊന്ന് പറയാൻ, ഒരു കൈയൊന്ന് ചേർത്ത് പിടിക്കാൻ, ഒന്ന് അടുത്തിരിക്കുമ്പോൾ വേദനിക്കുന്നു എന്ന് പറയുമ്പോൾ ഉമ്മ ആ വേദന കുറവുണ്ടോ എന്ന് ചോദിച്ചത് തല തടവി കൊടുക്കാൻ, വാപ്പ വേദനിക്കുന്നു എന്ന് പറയുമ്പോൾ കാലൊന്ന് തടവി കൊടുക്കാൻ, ആ ഉമ്മയും വാപ്പയും നമ്മളെ കൂടെ ഇല്ല എങ്കിൽ, ആ ഉമ്മയും വാപ്പയും നമ്മളെ കൂടെ ഇല്ല എങ്കിൽ ആരോട് സങ്കടം പറയാം?
ആരോട് സങ്കടം പറയാനാ? ഉള്ളവർ ഉള്ള ഉള്ള സമയത്ത് ആർക്കും വില മനസ്സിലാവില്ല മക്കളെ, ആർക്കും വില മനസ്സിലാവില്ല. അതുകൊണ്ട് ഉമ്മയെ വിളിക്കിൻ, വാപ്പയെ വിളിക്കിൻ, പൊരുത്തപ്പെട്ട് തരാൻ പറയൂ. വാപ്പ നിങ്ങളെ ഇഷ്ടപ്രകാരം ഞാൻ ജീവിച്ചോളാമെന്ന് പറയൂ. പെൺമക്കൾ പറയൂ, വാപ്പ ജീവിതത്തിൽ അബദ്ധങ്ങൾ പറ്റിപ്പോയി, ജീവിതത്തിൽ പോരായ്മകൾ വന്നു പോയി, പലപ്പോഴും വാപ്പ നിങ്ങളെ വേദനിപ്പിച്ചു, പലപ്പോഴും നിങ്ങളെ ദുഃഖിപ്പിച്ചു. ആരുടെയോ സന്തോഷത്തിന് വേണ്ടി മാതാപിതാക്കളെ സന്തോഷത്തിന് വില കൽപ്പിക്കാതെയായിപ്പോയി. മാപ്പാക്കി തരാൻ വേണ്ടി പറയൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മാപ്പ് തരുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് വബാരിക് വസല്ലിം അലൈഹി. റബ്ബി ഇർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. റബ്ബി ഇർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. റബ്ബി ഇർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. അല്ലാഹു പുറത്തു തരണ നാഥാ, മാപ്പാക്കി തരണം പടച്ചോനെ. മാതാപിതാക്കളെ പൊരുത്തം താ അല്ലാഹ്, മാതാപിതാക്കളെ പൊരുത്തം താ അല്ലാഹ്, മാതാപിതാക്കളെ പൊരുത്തം താ അല്ലാഹ്, ഇഷ്ടം താ അല്ലാഹ്, സന്തോഷം താ അല്ലാഹ്. അള്ളാഹു, ഞങ്ങൾ മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ പാവങ്ങളാണ് പടച്ചോനെ, പാവങ്ങളായിരുന്നു പടച്ചോനെ. ജീവിതത്തിലെല്ലാ സന്തോഷങ്ങളും ഞങ്ങൾക്ക് വേണ്ടി വേണ്ട എന്ന് വെച്ചു. യാ അല്ലാഹ്, ഞങ്ങൾക്ക് വേണ്ടി എല്ലാ സുഖങ്ങളും വേണ്ട എന്ന് വെച്ചു. ഇന്നവർ ഒറ്റയ്ക്ക് ഖബറിലാണ് നാഥാ, നീ പുറത്തു കൊടുക്കണം പടച്ചോനെ, ഖബർ സ്വർഗത്തിന്റെ പൂന്തോപ്പാക്ക് പടച്ചോനെ. അള്ളാഹുവെ, ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്നു എന്നുള്ളത് ഭൂമിയിലെ ഞങ്ങളെ ഏറ്റവും വലിയ ഭാഗ്യമായി മനസ്സിലാക്കി താ അല്ലാ, ഏറ്റവും വലിയ ഭാഗ്യമായി മനസ്സിലാക്കി താ അല്ലാ. ജീവിച്ചു എല്ലാവർക്കും ദീർഘായുസ് കൊടുക്കണം പടച്ചോനെ, ആഫിയത്ത് കൊടുക്കണം പടച്ചോനെ, സന്തോഷ സമാധാനം കൊടുക്കണം പടച്ചോനെ, കടങ്ങൾ വീട്ടി കൊടുക്കണം പടച്ചോനെ, കച്ചവടത്തിന് ബർക്കത്ത് കൊടുക്കണം പടച്ചോനെ. വിദേശത്തുള്ള ഉപ്പുമാർക്ക് നല്ല ബർക്കത്ത് കൊടുത്ത് നാട്ടിൽ സ്ഥിരമായുള്ള ഇസ്സത്തുള്ള ജോലി കൊടുത്ത് അനുഗ്രഹിക്കണം പടച്ചോനെ. യാ അല്ലാ, യാ അല്ലാ, ഞങ്ങളെ എല്ലാ വിഷമം മാറ്റി താ അല്ലാ. ഈമാനുള്ള ജീവിതം, ഈമാനുള്ള മരണം താ അല്ലാ. കല്ല് വെച്ചിട്ട് മരിക്കാനുള്ള ഭാഗ്യം താ അല്ലാ. മരണം പോലും ഹിദായത്ത് കാരണമാക്കണം പടച്ചോനെ. ഖബർ സ്വർഗത്തിന്റെ പൂന്തോപ്പാക്കി താ അല്ലാ. ജന്നത്തുൽ ഫിർദൗസ് നിന്റെ ഹബീബിന്റെ കൂടെ കഴിയാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കണം നാഥാ. ആമീൻ ആമീൻ റഹ്മത്തിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി. അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.